യാക്കോബിന് ആഭിചാരം ഏൽക്കുമോ? ഏൽക്കുകയില്ല. പക്ഷേ ഏൽക്കാതിരിക്കണമെങ്കിൽ യാക്കോബിനെ പോലെ ജീവിക്കണം. വചനത്തിലുള്ള വിശ്വാസവും അടിത്തറയും നമുക്കുണ്ടായിരിക്കണം. വചനത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവർക്ക് ചിലപ്പോൾ ആഭിചാരത്തിൻ്റെ തിക്തഫലങ്ങൾ ഏൽക്കേണ്ടി വന്നേക്കാം. അസൂയാലുക്കൾ, ശത്രുക്കൾ, അയൽക്കാർ, ബന്ധുമിത്രാദികൾ എന്നിങ്ങനെ നിരവധി പേരിൽ നിന്ന് ആഭിചാര കർമ്മങ്ങൾ നമുക്കെതിരെ ചെയ്യുവാനായിട്ട് സാധ്യതയുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നാം വചനം കൊണ്ട് നമ്മുടെ ഭവനത്തെയും നമ്മുടെ വീട്ടുകാരെയും പൊതിയണം. ഇതിനു പുറമെ കള്ളന്മാരുടെ ശല്യം, ഇഴജന്തുക്കളുടെ ഉപദ്രവം എന്നിവയിൽ നിന്നും ഈ വചനത്തിൻ്റെ ശക്തിയാൽ നാം സുരക്ഷിതരാകും. പല വീടുകളിലും ഇന്ന് വൃദ്ധരായ മാതാപിതാക്കൾ ഒറ്റയ്ക്കാണ് കഴിയുന്നത്. മക്കൾ വിദേശത്തോ അകലെയോ ആയിരിക്കാം. ഈ മക്കൾക്ക് മാതാപിതാക്കളെ സമർപ്പിച്ച് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്നതാണ്. വിഷ ജന്തുക്കളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനും ഈ വചനം നമ്മെ ഒത്തിരി സഹായിക്കും. ഇങ്ങനെ നമ്മുടെ സ്വത്തിനും ആരോഗ്യത്തിനും നമ്മുടെ ആത്മാവിനും സംരക്ഷണം നൽകാൻ കഴിയുന്ന അതിശക്തമായ വചനഭാഗം ഇതാണ്. സക്കറിയ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം എട്ടാം വാക്യം. ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കുവാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ചു കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേൽ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, ദിവസവും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാവുന്ന ഒരു വചനഭാഗമാണ് ഇത്.